ഈ നമ്മൾ എങ്ങനെ പോവുക അവിടെ അത് ഏട്ടൻ എന്തുമാത്രം സങ്കടം മോളൊന്നും ഓർത്തു നോക്ക് നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു കൊണ്ടുപോകാൻ പറ്റുമോ എന്തിനാ എന്റെ പാവേട്ടന്റെ എല്ലാരും കൂടി ചതിച്ചത് പിന്നെ ആരെയും കാണാൻ അനുവദിക്കില്ലെന്ന് കമ്മീഷണർ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷനാ കേരളം ഭരിക്കുന്നത് കമ്മീഷണർ ഒന്നും അല്ലല്ലോ ഈ നാല് ഫോണിലും നാല് മന്ത്രിമാര് വെയിറ്റ് ചെയ്തിരിക്കുക ഇതാ ഇതൊന്നും അങ്ങോട്ട് അമർത്തിയിട്ട് ഓരോരുത്തരുടെ കയ്യിലും വെച്ചു കൊടുക്കും പോലീസുകാരുടെ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും മക്കളെ വാ വാക്ക് നീ വന്നത് ഏട്ടനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പപ്പ പരമേശ്വരൻ അനിയത്തിയല്ലേ തിളരാൻ പാടില്ല ഏട്ടൻ കൂടെ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കാൻ ഏട്ടൻ കൂടെ തന്നെ ഉണ്ട് ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്റെ കുട്ടികൾക്ക് പിന്നെ പലോ അവരെ കുട്ടി കൊണ്ടുപോകും എത്ര നേരായി ഞങ്ങൾ ജബാർ സാറിനെയും തപ്പി നടക്കാൻ തുടങ്ങിട്ട് എന്താ കാര്യം ഇന്ന് രാത്രിയും നാളെയും ഞങ്ങൾക്ക് നോർത്ത് സ്റ്റേഷന്റെ ലോക്കപ്പിൽ ഒന്ന് കിടക്കണം അതിന് എന്താ ഒരു മാർഗം മനസ്സിലായില്ല ഞങ്ങളുടെ ബോസിനെ നിങ്ങൾ അതിനകത്ത് കിടത്തിരിക്കല്ലേ ജീവനക്കാർ സ്നേഹിക്കുന്ന അനിയത്തിയുടെ കല്യാണം കാണാനും കൂടാനും കഴിയാതെ ആകെ തകർന്നു പോയ മനുഷ്യന് കൂട്ടായി ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവണം ലോക്കപ്പിന്റെ ഉള്ളിൽ കയറി കൂടാൻ പല വഴിയുണ്ട് പോക്കറ്റടി പിടിച്ചുപറി പിന്നെ സുഡാൽഫിക്കേഷൻ പക്ഷെ അതിനെക്കാളൊക്കെ മാന്യമായത് യൂണിഫോം ഇട്ടൊരു പോലീസ് ഏമാന്റെ മുഖം നോക്കി രണ്ടെണ്ണം ഒറ്റ ബ്ലോ മൂപ്പര് ആള് ഡീസെന്റ് ആയതുകൊണ്ട് തിരിച്ചു ചാമ്പിയില്ല ഞാൻ ഇങ്ങോട്ട് കൊണ്ടു കളിച്ചത് കൂടെയുണ്ട് ആ വിശ്വാസത്തിൽ മടി ബോസ് ഉള്ളിപ്പോയിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട ഞമ്മളെ കൂടെയുണ്ട് കല്യാണം ഞമ്മൾ നടത്തും ബരാബർ നടത്തും എന്തേ തമ്പി പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലി ആയില്ലേ ബാപ്പ

ഇനി ഞാൻ ഇവിടേക്ക് മാറ്റാ എന്റെ കളികൾ ഓനോട് പറഞ്ഞേക്ക് ഈ വെളുത്ത വസ്ത്രത്തിന്റെ ഉള്ളിലെ പരമേശ്വരന്റെ മറ്റേ മുഖം നമുക്കൊന്ന് പുറത്തെടുത്തിക്കണം സാമി അത് ഈ നാട്ടുകാരി ഒന്ന് കാണട്ടെ ഗോൾഡ് കേസ് ഒരു തുടക്കം മാത്രമാണ് സമയമായി എന്നാലും ആ പന്നി യൂസഫ് ഒന്ന് കാണാൻ പറ്റാണ്ടാക്കിയല്ലോ എനിക്ക് കാണാമല്ലേ അപ്പോ എനിക്ക് കാണാം ൊന്നുണ്ടല്ലേ കരപ്പ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നത് മതി

ഓ കിട്ടി ഇതാ വീട്ടിലെത്തിയതേ ഉള്ളൂ കുറച്ച് കഴിഞ്ഞ് വിളിക്കൂ എന്റെ ആധാർ നമ്പർ ആലോചിച്ച് സമയം കളാനില്ല വണ്ടി എടുക്കുന്നു നേരെ മൈസൂർ ആ കള്ള സുവർണ കീറി പണ്ടം ചാടിക്കാന്നല്ലാണ്ട് എന്താ അത്ര വിട്ടുകളയാൻ പറ്റാത്ത പണിയല്ല അവൻ ചെയ്തത് എന്നാലും ഉടനെ മൈസൂർക്ക് പോയാൽ അവനവിടെ കാണുമെന്ന് ഉറപ്പില്ലല്ലോ വേണ്ട സാമി വെറുതെ തണുപ്പിക്കാൻ നോക്കണ്ട അല്ല അവൻ എവിടെ ചെയ്തിട്ട് നിങ്ങൾ ഒന്നും സാമി പോയി ആ പന്നി അങ്ങോട്ട് ഇറങ്ങി കൈ െസ്തമൊന്നും പറഞ്ഞില്ല സേതു ഒന്നും പറയാനില്ല നമുക്ക് വിടാം വരുന്ന യൂസഫ് ഒരു പ്രതികാരം നടത്തി എരപ്പാളി തരത്തിലുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ് അതിന് കഴിയും ഇല്ല കളികൾ ഞാൻ നടത്തുകയാണ് കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേട്രേ ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല എന്നവൾ തോന്നി സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ പപ്പ അവളൊരു ജീവിതം ഉള്ളൂ അവളുടെ കാതിലെന്തെങ്കിലും എത്തിയാൽ പാടില്ല ഇനി ആരും ആ വിഷയം യൂസഫ് ഷാ പാപ്പേന് മറന്നേക്ക് പപ്പ ഇതെന്താ ഇത് ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു കല്യാണ പിന്നേക്കാണ് നന്നു ഇരിക്കും നീ എന്തായി നോക്കണേ അതൊക്കെ കഴിഞ്ഞില്ലേ മോഡെ കിട്ടി എന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല നേരിട്ട് ഇപ്പൊ ഒരു ദോഷം മുഴുവൻ കഴിക്കാൻ സമ്മതിച്ചില്ലെ നീ ഇങ്ങനെ ഓരോ വാശി കാണിച്ച് നന്ദനെട്ടിക്കല്ലേ എനിക്ക് എന്തായിട്ടും കുഞ്ഞിപ്പാലി ചേട്ടൻ പറഞ്ഞു ആരും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണെന്ന് ഏതൊരു യൂസഫ് അതാ എന്താ നിങ്ങളുടെ പ്ലാൻ എങ്ങോട്ടാ ആദ്യത്തെ യാത്ര എന്തെങ്കിലും ഡിസ്കസ് ചെയ്തോ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു ചെയ്യുന്നു ചാർജ് ഇൻ നാസ്ത നാസ്ത ഫുൾ ആക്കാൻ പപ്പ നമുക്ക് വേഗം കുക്കിംഗ് ും അത് നന്നായി ഇവിടത്തെ ഈ അന്തരീക്ഷക്കൊന്ന് റെഡി ആകുന്നതുവരെ കുട്ടികളെ എവിടെങ്കിലും പോയി മനസമാധാനായിട്ട് ജീവിക്കട്ടെ ഒരു യാത്ര ഉസ്താദിനും ആവശ്യമാണ് എവിടെങ്കിലും പോയി ഒന്ന് അടിച്ച് പൊളിച്ച് വാ അങ്ങനെ നല്ല കാര്യങ്ങൾ അയ്യോ ഞാൻ പോലെ സ്വകാര്യ നന്ദന്റെ ഒരു ഷർട്ട് കുട്ടി വാഷ് ചെയ്ത് ബട്ടൺസ് മുഴുവൻ പൊട്ടിച്ചുല്ലേ ഒരു നീല പറയുള്ളത് നന്ദന് വലിയ ഇഷ്ടമുള്ള ഷർട്ടായിരുന്നു അത് ഇനി ഞാൻ ചെയ്തോളാം കേട്ടോ നന്ദന്റെ തുണികളൊക്കെ മാറ്റിയിട്ടോളൂ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി അയ്യേ എന്താ ലീല ഇത് ഈ വഴിപാട് കഴിക്കണ പോലെ കാട്ടിക്കൂട്ടിട്ട് ഒരു കാര്യമില്ലാട്ടോ ഇങ്ങനെ ഞാൻ ചെയ്തോളാം ശീലേ ഇങ്ങനെ അങ്ങ് ശീലം ആയിക്കോളും കുട്ടി പോയി അടുക്കളയിൽ ശ്രദ്ധിച്ചോളൂ തരൂ ചേച്ചി കുട്ടി ആ സെക്ഷനിൽ മാത്രം പപ്പ തലയിടില്ല ആ ദേവകിയമ്മ അടുക്കളയുടെ പരിസരത്ത് കയറാൻ സമ്മതിക്കാത്തോണ്ട് പറ്റിയതാ പക്ഷെ കഞ്ഞിണ്ടാക്കാൻ എനിക്കറിയാട്ടോ അത് മാത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് നന്ദനോട് പറഞ്ഞപ്പോ ഭയങ്കര അത്ഭുതം നോട്ടം എന്നെ കളിയാക്കിയതാ ഇതെന്താ മോളെ മോളേത് ഉണ്ടേട്ടാ എന്നാലും കൂടെ നിന്ന് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഒന്നും വൃത്തിയാവില്ല ഇവിടെ വേറെ ഉണ്ടല്ലോ സ്ത്രീ കഥാപാത്രങ്ങൾ അവർക്കൊക്കെ മോള് ശരി ഇങ്ങനെ ഇങ്ങനെ വേണം എങ്ങനെ പെൺകുട്ടികളാണോ എന്താ ഇപ്പൊ നിനക്ക് ഇവിടെ ബോറായി തോന്നി തുടങ്ങിയ വൈകരുത് ഏട്ടനെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട് ഏ അങ്ങനെ പറയരുത്

ശ്വാസം തുടങ്ങിയിരിക്കുന്നു ഐ സോറി അങ്ങനെ പറയരുത് എനിക്കിവിടെ എന്താ കുഴപ്പം ഈ സഹനശക്തി നന്മയായിട്ട് ഇവിടെ ആരും കാണില്ല ദിവസം ദിവസം നമുക്ക് ഈ വീട് മറക്കാം ഒന്നും മറന്നില്ല മോനെ യ്യട്ടോ നീ ഇവിടെങ്കില് ഞങ്ങൾക്ക് ആർക്കും അച്ഛനെ മാനേജ് ചെയ്യാൻ കഴിയില്ല എത്ര പേര് എടവുമല്ലോ നിന്നാലും നീ അടുത്തില്ലെങ്കില് അറിയാലോ അച്ഛന്റെ കാര്യം അച്ഛന് പ്രത്യേകിച്ച് ഞാൻ ഇപ്പഴല്ലേ അച്ഛന്റെ അടുത്ത് പോയത് അത് നന്ദന്റെ പപ്പയുടെ യാത്ര മുടക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്നും ഇല്ലാത്ത ഭാവം അടിക്ക വയ്യാഴ്ച ശരിക്കും നീ പോയി കഴിഞ്ഞായിരിക്കും തുടങ്ങ കരച്ചിലും പിഴിച്ചിലും വാശിയും പിന്നെ ഭക്ഷണവും മരുന്നോ ഒന്നും കഴിക്കുകയില്ല എന്താ ഞാൻ വേണ്ടത് ചേച്ചി എന്ന് ഞാൻ പറയില്ല പപ്പ ഒരുപാട് മോഹിച്ചു ഇറങ്ങിയതല്ലേ എന്നാ പപ്പയെ തനിച്ചു വിടാം എന്നിട്ട് ഞാൻ ഞാനിവിടെ അച്ഛനടുത്തിരിക്കാം നീ എന്നോട് ദേഷ്യം പിടിക്കല്ലേ ഞാനിവിടുത്തെ സിറ്റുവേഷൻ ഉള്ളൂ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും ചേച്ചി മനസ്സിലാവും സ്വന്തം ജീവിതം ചളിക്കുണ്ടിലായി തീർന്നവരുടെ ഫ്രസ്ട്രേഷൻ ആരെ നന്നായി ജീവിക്കാൻ അനുവദിക്കരുത് ആദ്യപ്രസംഗം പറയുന്നു നീ നിന്റെ ഭാര്യയെ വിളിച്ചു എങ്ങോട്ടാണ് പോടാ തന്തേ ചൂടുക്കാട്ടിലേക്ക് എടുക്കുമ്പോൾ ഇവിടെ വേണ്ട പോ ഗോവയ്ക്കോ സിമിലേക്കോ ഹർട്ട് യുവർ ബ്ലഡി മൗത്ത് പ്രയാഗി പ്രയാഗി കൊല്ലോ എന്നാ പിന്നെ നിങ്ങളൊക്കെ കൂടി വാസ് കര ലഗിച്ചക്കട് റൂം ലേക്ക സോറി അപ്പുട്ടേട്ടേ വണ്ടിയുടെ ശബ്ദം കേട്ടു ഞാൻ ആ പത്താപ്പേട്ട പിന്നിലായിരുന്നു പക്ഷെ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ കേറി വന്ന എന്താ അപ്പുട്ടി അതിനൊരു മേളം വന്ന് വേണം മുമ്പ് ഞാൻ എന്നെ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ പകൽ വെളിച്ചത്തിൽ നമ്മൾ തമ്മിൽ കാണാം ആദ്യം എന്നാ തോന്നേ രാത്രിയല്ലേ അല്ലേ പ്രത്യക്ഷപ്പെടൽ അതുപോലെ അന്തർധാനവും എന്താണ് കൊച്ചു തോർത്തുമുണ്ടാക്കി എടുത്ത് പത്തായപ്പുരയുടെ പിന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെടൽ ആ അടിച്ചാലിക്കാർ ഇപ്പഴും സർവീസിലുണ്ടോ അത് വിരോധം വിരോധമില്ല ഇവിടുത്തെ ഏകാന്തതയിൽ ഒരു നേരം പോക്കിനായി താൻ ഇനി ആരെങ്കിലും ഇവിടെ പാർപ്പിച്ചോ എന്ന് തന്നെ വെക്കാ വിരോധം ഒട്ടുമില്ല പക്ഷെ വിരോധം ഉണ്ടാവും ഒരു കമ്പനിക്ക് താൻ എന്നെ കൂടെ ബാഗും വിളിക്കായിരുന്നോ കാണുവോ രണ്ടു നാളല്ല ഇനിയുള്ള നാളുകൾ ചിലപ്പോൾ മുഴുവൻ ഞാൻ ഇവിടെ ഉണ്ടാവും ഈ വീട് വാങ്ങിയിട്ടിരിക്കുന്ന കാര്യം പപ്പയ്ക്ക് നിങ്ങളോടും പപ്പയോടും ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമാണ് വെറുതെ ഒരു സർപ്രൈസ് തരാം ഇവിടെയാണോ ചൈൽഡ്ഹുഡ് പൈസപ്പുറത്ത് ഇവിടെയോ ഞാൻ ബാല്യം ചെലവഴിക്കുകയായിരുന്നില്ല കണ്ണീര് കുടിച്ച് അനുഭവിക്കുകയായിരുന്നു അച്ഛൻ മരിച്ച രണ്ട് കുട്ടികളെയും കൂട്ടി അമ്മ തറവാട്ടിലേക്ക് കയറി വന്നപ്പോൾ അമ്മാവന്മാരുടെ ദുർമുഖങ്ങളും അമ്മായിമാരുടെ തുപ്പുമായിരുന്നു ആട്ടുംതുപ്പുമായിരുന്നു സ്വീകരിച്ചാനയിച്ചത് ഉരപ്പൊരയുടെ നിലത്ത് അമ്മ മരിച്ച് തണുത്ത് കിടന്ന ശേഷം അധികനാൾ ഇവിടെ കഴിയേണ്ടി വന്നില്ല പോയി പതിനാല് വയസ്സുകാരൻ നേട്ടൻ ആറു വയസ്സുകാരി അനിയത്തെയും കൂട്ടിപ്പോയി ചോരയ്ക്കും പണത്തിനും ഒരേ മണമാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് അത്ര കാലമായി കാണും അറിയില്ല അവളെ ഒന്നും അറിയിച്ചിട്ടുമില്ല ഈ പഴയ അമ്മാവന്മാരും അമ്മായിമാരും ജീവനോടെ ഉണ്ടോ ഇപ്പോഴും വിസിറ്റ് നടത്തേരുന്ന് ഉണ്ടാവാം അന്വേഷിച്ചിട്ടില്ല അത് വേണ്ടട നമുക്കങ്ങനെ വേഷം കെട്ടി കാണിച്ചാലും കോടികൾ കണ്ടു മടുത്ത മനുഷ്യന്റെ പേരിൽ ഇന്നീ ഭൂമിയിലുള്ള ആകെ സ്വത്ത് ഈ വീടാ ബാക്കിയെല്ലാ അനിയത്തിയുടെ പേരിലല്ലേ അവളുടെ പേരിൽ എന്റെ പേരിൽ അങ്ങനെ ഒരു വേർതിരിവുണ്ടോ ചെയ്തു കാലം ചീത്തയാണ് മനുഷ്യനാണെങ്കിൽ പണത്തിനോടുള്ള ആർത്തി കൂടുതൽ കൊണ്ട് എന്തും ചെയ്യാൻ പഠിക്കാത്ത ചീത്തക്കാലം എന്താണെന്ന് വെച്ചാൽ ബാക്കി സ്വന്തം പറയുന്നത് കാര്യമില്ല അതില്ല ോടന്മാരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ ശേഖരം മുതലാളിയുടെ പഴയ കോണകം വരെ വിൽക്കുന്ന ലെവലാട്ട് എടുക്കീട്ടിൽ വളർത്തുന്ന ഒരു പട്ടി തേങ്ങാ പുതിക്കുന്നതായ ഒരു വാർത്ത പേപ്പറി വായിച്ചോ പക്ഷേ എന്തേലും വെറുതെ ആ സേതു സേതു വന്നല്ലോ ഫോൺ ലൈൻ ഏതായാലും പപ്പയും നന്ദനും പോയിട്ടില്ല എന്നുള്ള ഉറപ്പാ യാത്ര ക്യാൻസൽ ചെയ്തെന്നാ ഇന്നലെ അവിടെ വിളിച്ചപ്പോൾ പറഞ്ഞത് അവൾ കസുവൊന്നുമില്ലല്ലോ അതറിഞ്ഞാ മതി ഒന്നും കാണില്ല വേറെന്തെങ്കിലും ഇന്നലെ കുഞ്ഞിപ്പാലുനെ കിട്ടിയോ പുള്ളിയോട് നമ്മൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പറ്റുമെങ്കിൽ ഇങ്ങോട്ട് ചാടാന്ന് പറഞ്ഞു ഇതാരാ ഇവിടെ കുഞ്ഞിപ്പോലോ എന്താ ഒരു സസ്പെൻസ് ഈ കുഴിച്ച ഇതെങ്ങനെ ഇവിടെ എന്താ ഡോക്ടർ മാലതി മേനോന്റെ ക്ഷമയില്ലാത്ത മോൾ ഇവിടെ എനിക്ക് പപ്പയുടെ ഏട്ടനെ കാണാൻ സംസാരിക്കാൻ എങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരുപാട് അന്വേഷിച്ചു ഒരു പറഞ്ഞു പറഞ്ഞു തന്നു പിന്നെ ഫ്രണ്ടിന്റെ കാറും ഇല്ല വിടില്ല സോ ചാടി മോള് കിട്ടുന്ന വണ്ടി വെറുതെ ഓരോ അന്വേഷിക്കില്ലേ പോവാം എനിക്ക് സംസാരിക്കണം സംസാരിക്കാൻ ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിവാഹത്തിന് സമ്മത എനിക്ക് സമ്മതല്ല എതിർപ്പുകളെ അവഗണിച്ച് ഒളിച്ചോടി കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു പ്രേമരോഗി പയ്യൻസിനെ ക്ഷമ എന്നതീക്ഷിക്കരുത് ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ രണ്ടു ദിവസം പോലീസ് ലോക്കപ്പിൽ കിടന്ന എന്നെ അംഗീകരിക്കാൻ ക്ഷമയുടെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും അവരുടെ മാനസികാവസ്ഥ ക്ഷമ മനസ്സിലാക്കണം ഞാൻ എന്നെ അറിയാമെന്നോ ഇല്ല കുട്ടി നീ അതിന് ശ്രമിക്കാൻ വേണ്ടിക്കോളൂ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഇൻഫാക്ച്വേഷൻ മാറും സ്വാമി ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുക്കാ ആ കുട്ടി അപ്പുറത്തിലേക്ക് കരയുന്നു താൻ കുറച്ച് ഇങ്ക് കുറുക്കി കലക്കി കോരി കൊടുക്ക് കരയുന്ന പോലും കരയാനും പിടിക്കാനും ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്താ പരമേശ്വരന്റെ പ്ലാൻ സന്യാസോ അല്ലല്ലോ എന്തായാലും വിവാഹം കഴിക്കണം ഒരു കുടുംബം വേണം എന്നും ഇങ്ങനെ കഴിയാൻ പറ്റുമോ സമ്മതിക്കാം വിവാഹം കഴിക്കാം അത് ഈ കുട്ടിയാവുന്നതിനോടും വിരോധമില്ല പക്ഷെ ആ കുട്ടിയുടെ അമ്മ നിങ്ങളോട് പറഞ്ഞില്ലേ അത് നടക്കില്ലെന്ന് അവരങ്ങനെ പലതും പറയും അയ്യടാ കൈനീട്ടി വാങ്ങി നമ്മൾ ഇതുവരെ എന്താ ചെയ്തത് കുട്ടി തയ്യാറായി കൊണ്ട് വന്നിരിക്കുക ഇനി ഒരു നാളും തീരി നോക്കി നമ്മൾ അത് നടത്തും അത്രേ ഉള്ളൂ വേണോ സ്വാമി വേണം ഉസ്താദ് എന്നാ നിങ്ങൾ ആ കുട്ടിയെ പറഞ്ഞേക്ക ഇന്ന് തന്നെ കിട്ടണം എന്ന് അല്ലല്ലോ സമയം മറ്റെ അതൊന്ന് നേരിട്ട് പറയേ എന്നിട്ട് സന്തോഷമായിട്ട് ആ കുട്ടിയെ യാത്രയാക്കി ക്ഷമാപണം വേണോ പപ്പയുടെ ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തത് ക്ഷമാപണം നടത്താൻ ക്ഷമാ വേണോന്ന് തിരിച്ചു പോകുമ്പോ വഴി നിർത്തി വല്ലതെന്ന് വാങ്ങി തിന്നാനോ കുടിക്കാനോ പണം വേണോന്ന് വേണ്ട എങ്കിപ്പോളൂ അമ്മയെ വെറുതെ വെറുതെ ഒരു ത്രില്ലിനു വേണ്ടി രക്ഷിതാക്കൾ എന്ത് പറയുന്നു അതിനെ നിഷേധിക്കാൻ വളർത്തി വലുതാക്കി അവരുടെ മുഖമടക്കി തുപ്പാൻ അതായി തീർന്നിരിക്കുന്നു നമുക്കത് വേണ്ട കുട്ടി ഞാൻ വരാം ക്ഷമയുടെ അമ്മയെ കാണാം അവർ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ച് നടത്തട്ടെ വിവാഹം ഒരുത്തിനെ ഇരിപ്പുണ്ടെന്ന കാര്യം ഒരാൾക്ക് ഓർമ്മയിറന്നു പോവരുത് ഒരു കാന്താരി മുളകിനെ ഞാൻ കിട്ടി നല്ലത് ഇല്ല ഇന്ന് ഈ സമൂഹത്തിൽ ഒരു വലിയ പ്രസ്ഥാനമായി മാറി ചുറ്റിക്കളികൾ ഒരുപാടുണ്ടാക്കും പയ്ക്കോ പോയി വരാനായി ഇപ്പൊ ഇപ്പൊക്കോ സ്വാമി